ഒമാനിൽ ആദ്യമായി കരിമൂർഖനെ കണ്ടെത്തി. തൊഴിൽ വിപണിയിൽ ഒമാനി ഉന്നത ബിരുദധാരികൾ. എംപ്ലോയർ സർവേയുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം. രക്തം കട്ടപിടിക്കുന്നതിനുള്ള ചികിത്സയ്ക്കായി അൽഫാവാക് സാങ്കേതികവിദ്യ. GCCയിലെ ആദ്യ ആതുരാലയമായി ഒമാനിലെ റോയൽ ആശുപത്രി. Gulf Madhyamam Oman Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിൽ ഉഗ്രവിഷമുള്ള കരിമൂർഖനെ കണ്ടെത്തി. ആദ്യമായാണ് രാജ്യത്ത് കരിമൂർഖനെ കണ്ടെത്തുന്നത്. ദോഫാർ ഗവർണറേറ്റിലാണ് പരിസ്ഥിതി അതോറിറ്റി ആദ്യമായി ഈ വിഭാഗത്തിൽപ്പെട്ട പാമ്പിന്റെ സാന്നിധ്യം രേഖപ്പെടുത്തുന്നത്. സ്പെയിനിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എവല്യൂഷണറി ബയോളജിയും നിസ്വ യൂണിവേഴ്സിറ്റിയും സഹകരിച്ചാണ് ഈ മേഖലയിൽ നാഴികക്കല്ലായി മാറാവുന്ന ഈ നേട്ടമുണ്ടാക്കിയത്. ഇതോടൊപ്പം ഒമാനിൽ കണ്ടുവരുന്ന പാമ്പുകളുടെ പട്ടികയിലെ എണ്ണം ഉയരാനും ഈ കണ്ടെത്തൽ സഹായകമായി. വാട്ടറിനേഷ്യ ഈജിപ്തിയ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന മരുഭൂമി കരിമൂർഖനെ കണ്ടെത്തിയതോടെ ഒമാനിൽ കണ്ടുവരുന്ന പാമ്പുകളുടെ എണ്ണം ഔദ്യോഗിക കണക്കനുസരിച്ച് 22 ഉയർന്നു. ഒമാന്റെ ജൈവ വൈവിധ്യം സംരക്ഷിക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയും വന്യജീവി മേഖലയിലുള്ള ശാസ്ത്രീയ ഗവേഷണത്തിന്റെ വിജയവുമാണ് ഇത്. കരിമൂർഖൻ കറുത്ത മരുഭൂമി മൂർഖൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇത് ഏറെ മാരകമായ വിഷമുള്ള പാമ്പുകളിലൊന്നായാണ് അറിയപ്പെടുന്നത്. ഈ വിഭാഗം പാമ്പുകൾ മിഡിൽ ഈസ്റ്റിൽ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. ശാസ്ത്രീയ ഗവേഷണ മേഖലയുടെ മികച്ച നേട്ടമായും ഈ കണ്ടെത്തൽ പരിഗണിക്കുന്നുണ്ട്. തൊഴിൽ വിപണിയിൽ ഉന്നത ബിരുദധാരികളായ ഒമാനികളുടെ സാന്നിധ്യം പഠിക്കുന്നതിനായി എംപ്ലോയർ സർവേയുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം. 2018 മുതൽ ബിരുദധാരികളെ ജോലിക്കെടുത്ത വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് ജൂൺ 30 വരെ ഡാറ്റ ശേഖരിക്കും. ഉന്നത വിദ്യാഭ്യാസ ഫലങ്ങളുടെ അനുയോജ്യത ദേശീയ തൊഴിൽ വിപണിയുടെ ആവശ്യകതകളുമായി പഠിക്കുന്നതിനാണ് മന്ത്രാലയത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് ഇൻഫർമേഷൻ വകുപ്പ് നടപ്പാക്കിയ പദ്ധതി ലക്ഷ്യമിടുന്നത്. സർവേ ജൂൺ അവസാനം വരെ തുടരും. Oman വിഷൻ 2040-ന്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി വിദ്യാഭ്യാസ നയങ്ങൾ രൂപവത്കരിക്കുന്നതിലും അവയെ തൊഴിൽ വിപണി ആവശ്യങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിലും ഈ പദ്ധതി സഹായിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ ശാസ്ത്ര ഗവേഷണ ഇന്നോവേഷൻ മന്ത്രി ഡോക്ടർ റഹ്മ ബിൻത് ഇബ്രാഹിം അൽ മഹ്റൂഖി പറഞ്ഞു. ദേശീയ സമ്പദ് വ്യവസ്ഥയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും അവർ കൂട്ടിച്ചേർത്തു. ബിരുദധാരികളുടെ തൊഴിൽ നിലവാരത്തെയും അവരുടെ യോഗ്യതകൾ ജോലികളുമായി എത്രത്തോളം പൊരുത്തപ്പെടുന്നു എന്നതും സർവേയിലൂടെ മനസ്സിലാക്കാനാവും. അക്കാദമിക് പ്രോഗ്രാമുകളുടെ വികസനത്തിന് വഴികാട്ടുന്നതിനും തൊഴിൽ വിപണിയിലേക്കുള്ള ബിരുദധാരികളുടെ സന്നദ്ധത വർദ്ധിപ്പിക്കുന്നതിനും സർവേ ഫലങ്ങൾ സഹായിക്കും. ശാസ്ത്രീയ അടിത്തറകളെ അടിസ്ഥാനമാക്കി ഉന്നത വിദ്യാഭ്യാസ പാഠ്യപദ്ധതി വികസിപ്പിച്ചും തൊഴിൽ വിപണി സൂചകങ്ങൾ അടിസ്ഥാനമാക്കി ബിരുദധാരികൾക്ക് ആവശ്യമായ ഭാവി കഴിവുകൾ നൽകിക്കൊണ്ടും പൊതു സ്വകാര്യ മേഖലകൾക്കിടയിൽ സുസ്ഥിരമായ പങ്കാളിത്തം കെട്ടിപ്പടുക്കുക എന്നതാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. രക്തം കട്ടപിടിക്കുന്നതിനുള്ള ചികിത്സക്കായി ആൽഫാവാക് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന GCCയിലെ ആദ്യ ആതുരാലയമായി ഒമാനിലെ റോയൽ ആശുപത്രി. നൂതന അമേരിക്കൻ ആൽഫാവാക് സംവിധാനം റോയൽ ആശുപത്രിയിലെ നാഷണൽ ഹാർട്ട് സെന്റർ ആണ് ഉപയോഗിച്ചത്. ആധുനിക മെഡിക്കൽ സൗകര്യങ്ങൾ നൽകുന്നതിനും സുൽത്താനേറ്റിൽ ലോകോത്തര ഹൃദയ ചികിത്സാ സേവനങ്ങൾ ഒരുക്കുന്നതിനുമുള്ള കേന്ദ്രത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം. Gulf updates പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.